നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങൾ സമൂഹത്തോട് എത്രമാത്രം നീതി പുലർത്തുന്നുണ്ട്? ചില വാർത്തകൾ വളച്ചൊടിച്ചും മറ്റു ചിലത് ജനങ്ങളിലേക്ക് എത്തിക്കാതെയുമൊക്കെയാണ് പല മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നത്. അൽ മുക്തദാർ എന്ന ജുവലറി ശൃംഖല പൂട്ടിപ്പോകുമെന്ന് ആദ്യം വാർത്ത ചെയ്തത് DNA ന്യൂസാണ് ഒരു വർഷം മുൻപ്. അൽ മുക്തദാർ മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന പരസ്യം കോടിക്കണക്കിന് രൂപയുടേതായിരുന്നു. ഒരു സ്ഥാപനം ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം നൽകണമെങ്കിൽ അവർ എത്ര കോടി രൂപയുടെ കച്ചവടം ഒരു ദിവസം നടത്തണമെന്ന് ലളിതമായി ചിന്തിച്ചാൽ തന്നെ മതിയാകും. ഈ കോടിക്കണക്കിന് രൂപയുടെ പരസ്യങ്ങൾക്ക് പുറമെയാണ് ജീവനക്കാരുടെ ശമ്പളവും കടയുടെ വാടകയും വൈദ്യുതി ബില്ലും വാട്ടർ ബില്ലും അടക്കമുള്ള മറ്റു ചെലവുകൾ. എന്തായാലും അൽ മുക്തദാർ ജുവലറി പൂട്ടി. നിക്ഷേപകർ മുതലാളിയുടെ വീടിന് മുന്നിലും ഷോറൂമുകളിലും ബഹളം വെച്ചു. ഇതൊക്കെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ മലയാളത്തിലെ ദിനപത്രങ്ങളൊന്നും ഈ വാർത്ത കണ്ടില്ല. കാര്യമറിയണമല്ലോ, ഈ വാർത്ത എന്തുകൊണ്ടാണ് പത്രങ്ങളിൽ വരാത്തതെന്ന്. മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും കേരള കൗമുദിയുടെയും ഓഫീസുകളിൽ വിളിച്ചന്വേഷിച്ചു. അവരുടെ മറുപടി ഇതായിരുന്നു. മനോരമയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
അത് സംബന്ധിച്ച് മലയാള മനോരമയിൽ ഒരു വാർത്ത പോലും വന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അത് പൊട്ടിപ്പോയെന്നുകൊണ്ട് വാർത്ത ചെയ്തു. പക്ഷേ അതിനുശേഷം ഇതിന്റെ ഓണറായിട്ടുള്ള മനുഷ്യൻ അദ്ദേഹം മനോരമയിൽ കൂടി ഒരു വിശദീകരണം തന്നിരുന്നു. ആ വിശദീകരണം നിങ്ങൾ കൊടുത്തിരുന്നു, ഇപ്പോഴല്ല, ആ ഒരു തകർച്ചയുടെ സമയത്ത്. പക്ഷെ അതിനുശേഷമാണ് നിക്ഷേപകർ വന്ന് ബഹളം വെച്ചതും ഒരുപാട് പേർക്ക് പണം നഷ്ടപ്പെട്ടതും ഒക്കെ. അപ്പൊ എന്തുകൊണ്ടാണ് അത് മനോരമ പോലൊരു പത്രത്തിൽ അതേക്കുറിച്ചുള്ള ഒരു വാർത്ത വരാത്തത്?
ഇത് തിരുവനന്തപുരം ബ്യൂറോ എന്ന് പറയാനുള്ള ഇതിലുള്ള ആളല്ല ഞാൻ. കാരണം വെച്ചാൽ ഇതിന്റെ പിന്നെ കൊച്ചിയിൽ നിന്നാണ് ഇതിന്റെ ബിസിനസ് വാർത്തകൾ നോക്കുന്നത്. എനിക്കിതിനെ ഈ വിഷയത്തെ പറ്റി അറിയുന്ന ആളല്ല.
അല്ല സാർ, ഇത് ബിസിനസ് വാർത്ത അല്ലല്ലോ സാർ, ഇതൊരു ചീറ്റിംഗ് ആണല്ലോ.
അല്ല, നിങ്ങൾ ആരാണ് വിളിക്കുന്നത്? നിങ്ങൾ ആരാണ് വിളിക്കുന്നത്?
ഞാൻ മനോരമയുടെ വരിക്കാരനാണ്, ഏകദേശം ഒരു 25 വർഷത്തോളമായി.
ശരി ശരി ശരി, ആയിക്കോട്ടെ. താങ്കൾ ഒരിക്കൽ എനിക്കിപ്പോ ഈ വിഷയത്തെ പറ്റി പറയാൻ എനിക്കിപ്പോ കാര്യങ്ങൾ അറിഞ്ഞുകൂടാ. അത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് ഞാൻ മറുപടി പറയാം. എനിക്ക് അറിയാത്ത വിഷയം ഞാൻ എങ്ങനെ മറുപടി പറയാം?
അല്ല സാർ, മനോരമ പോലൊരു പത്രത്തിന്റെ ഓഫീസിൽ വിളിക്കുമ്പോഴാണ് താങ്കളെ പോലുള്ള ഒരാൾ, ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഫോൺ എടുക്കുന്ന ആൾ ഒരു മറുപടി പറയുന്നെന്ന് ഓർക്കണം.
അല്ല, അത് ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊക്കെ ശരി തന്നെ, അതൊക്കെ ശരി. എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊള്ളണമെന്നില്ലല്ലോ. അറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ മറുപടി പറയാം. ഓക്കെ, ശരി.
ഓ, സന്തോഷം. ശരി.
തങ്ങളുടെ ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്ന ജീവനക്കാരന് പോലും കാര്യങ്ങൾ അറിയാത്ത അവസ്ഥയാണ് മലയാള മനോരമയുടേത്. ഇനി കേരള കൗമുദിക്ക് പറയാനുള്ളത് കേൾക്കാം.
ഞാൻ വിളിച്ചത് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് അൽ മുക്തദാർ ജുവലറി ഉടമ നടത്തിയതായ വാർത്ത അങ്ങയുടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. സമൂഹ മാധ്യമങ്ങളിലും ചില ഓൺലൈൻ ചാനലുകളിലുമൊക്കെ അത് പ്രചരിച്ചിരുന്നു. അവരുടെ ട്രിവാൻഡ്രം ഷോറൂം പോലും ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്നില്ല. എല്ലാം അടച്ച്, മിക്കവാറുള്ള ഷോറൂമുകളെല്ലാം അടച്ചു. അപ്പോൾ അതേക്കുറിച്ചൊരു വാർത്ത കേരള കൗമുദിയിൽ പോലും കണ്ടില്ല. അതെന്തുകൊണ്ടാണ് സാർ ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നിട്ട് പോലും ഒരു വാർത്ത അതേക്കുറിച്ച് കേരള കൗമുദിയിൽ പോലും ഇല്ലാത്തത്?
ഉം ഉം.
ഒരു ചോദ്യമാണ്. നമ്മൾ എഡിറ്റോറിയലിലാണ് അറിയേണ്ടത്.
അല്ല സാർ, സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു മാസം തന്നെ ഒരു നല്ല രീതിയിൽ ഒരു പരസ്യം തന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ പരസ്യം കിട്ടാതെ വരുമ്പോൾ അഡ്വർടൈസിംഗ് സെക്ഷനിൽ നിന്നെങ്കിലും അത്തരത്തിലൊരു അന്വേഷണം ഉണ്ടാകേണ്ടതല്ലേ? എന്തുകൊണ്ട് ഈ ഒരു സ്ഥാപനത്തിന്റെ പരസ്യം ഞങ്ങൾക്ക് വരുന്നില്ല എന്നുള്ളൊരു ഇതുണ്ടാകേണ്ടതല്ലേ? അത് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ കാരണം ഇവിടെ ചില ഓൺലൈൻ ചാനലുകളൊക്കെ മുമ്പ് തന്നെ ഈ അൽ മുക്തദർ ജുവലറിയുടെ തകർച്ചയും നിക്ഷേപ തട്ടിപ്പ് നടക്കുന്നുള്ള വിവരങ്ങളൊക്കെ ഒരു വർഷം മുമ്പ് തന്നെ പുറത്തുവിട്ടിരുന്നു. അപ്പോഴും ഈ മാധ്യമങ്ങളിലൊന്നും നിങ്ങൾ വന്നിട്ടില്ല. ഇതിപ്പോ ഒരു സാധാരണ ഇതാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കേരള കൗമുദിയൊക്കെ പോലെയുള്ളൊരു മറ്റ് രണ്ട് പ്രമുഖ പത്രങ്ങളെ അപേക്ഷിച്ച് നിഷ്പക്ഷമായി വാർത്ത തരുന്നൊരു പത്രമാണ്. അതിലുപരി ഒരു വളരെ പാരമ്പര്യമുള്ളൊരു പത്രം കൂടിയാണ്, നമ്മളൊക്കെ വരിക്കാരുമാണ്. അപ്പോൾ അത്തരത്തിലൊരു പത്രത്തിൽ പോലും ഈ ഒരു വാർത്ത വരാതെ ഇരുന്നപ്പോൾ നമുക്കൊരു സംശയമല്ല, ഒരു എന്താണ് ഒരു നിരാശ തോന്നുന്നു. അതുകൊണ്ട് ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ.
പറയാം, ഇവിടെ പറയാം. ഇവിടെ ഇത് എവിടെ ആരാ സംസാരിക്കുന്ന ആരാണ്?
ഞാനൊരു വായനക്കാരനാണ്.
വായനക്കാരനാണ്. ഞാനിവിടെ പറയാം, ഇത് ബ്യൂറോയിൽ സൂചിപ്പിക്കാം, ബ്യൂറോ ചീഫിനോട് പറയാം. അപ്പോൾ അവർ തീരുമാനിക്കും, തീരുമാനം എടുക്കും.
ശരി ശരി, okay sir, thank you, thank you.
okay.
അതൊരു ചോദ്യമാണ്. പക്ഷേ അതേക്കുറിച്ച് എഡിറ്റോറിയലിൽ ചോദിച്ചാൽ മാത്രമേ അറിയാൻ കഴിയൂ എന്നാണ് കേരള കൗമുദിയിലെ ജീവനക്കാരന് പറയാനുള്ളത്. ഇവിടെ പറയാം, ബ്യൂറോ ചീഫിനോട് സൂചിപ്പിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹവും തടി രക്ഷിച്ചു. ഇനി മാതൃഭൂമിയുടെ വിശദീകരണത്തിലേക്ക്.
Al Muqtadar jewellery കോടിക്കണക്കിന് രൂപ നിക്ഷേപകരെ കബളിപ്പിച്ച ഒരു സംഭവം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അവരുടെ ട്രിവാൻഡ്രം ഷോറൂമുകൾ പോലും ഇപ്പോൾ തുറക്കുന്നില്ല. അതിന്റെ ഉടമസ്ഥന്റെ വീട്ടിൽ പോയിട്ട് ആൾക്കാരൊക്കെ നിക്ഷേപകരൊക്കെ ബഹളം വയ്ക്കുകയാണ്. ഇത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ദൃശ്യങ്ങളൊക്കെ പ്രചരിച്ചിരുന്നു.
ആ
ചില ഓൺലൈൻ മാധ്യമങ്ങൾ എന്തൊക്കെയോ വാർത്ത ഇത് സംബന്ധിച്ച് ആദ്യമേ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
പക്ഷേ മാതൃഭൂമിയിലൊന്നും ഒരു ചെറിയ കോളത്തിൽ പോലും ഇത് സംബന്ധിച്ചുള്ള ഒരു വാർത്ത വന്നിട്ടില്ല.
ആ ആ
അപ്പോൾ അത് നമുക്ക് ഇതിലും വലിയ നിക്ഷേപ തട്ടിപ്പുകളൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ അത് വാർത്തയായിട്ടുമുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പോൾ ഇത്രയും ദിവസമായിട്ടും മാതൃഭൂമി പോലൊരു പത്രം, മറ്റേ സാധാരണ ഒരു പത്രമാണെങ്കിൽ ശരി, ഇപ്പൊ മാതൃഭൂമി മനോരമ അങ്ങനെ ഒരു പത്രം നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ വായനക്കാർ അതല്ലേ നോക്കുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ മാതൃഭൂമിയിൽ പോലും ഇത് സംബന്ധിച്ചൊരു വാർത്ത വന്നിട്ടില്ല.
ആ
അതെന്തുകൊണ്ടാണ് സാർ?
അത് ഇത് മുകളിലോട്ട് പറയാം ചേട്ടാ, അത് നമ്മുടെ എഡിറ്റോറിയലിൽ പറയാം. ഇങ്ങനെ വായനക്കാരൻ വിളിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് പറയാം. മുകളിലോട്ട് പറഞ്ഞു. ഓക്കെ, ഇങ്ങനെ പറഞ്ഞേക്കാം.
ശരി ശരി, ഓക്കെ.
ഓക്കെ.
ഇതാണ് മലയാളത്തിലെ പ്രമുഖ ദിനപത്രങ്ങളുടെ മാധ്യമധർമ്മം. ഒടുവിൽ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുമെന്ന് അൽ മുക്തദാറിന്റെ ഉടമ മൻസൂറിന്, ക്ഷമിക്കണം, ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാമിന് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ പരസ്യം നൽകിയത്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയായി കോടികൾ തട്ടിച്ചുകൊണ്ട് അബ്ദുൾ സലാം മുങ്ങിയ വാർത്തയും അവർ മുക്കി. എന്തായാലും ഒരു കാര്യത്തിൽ വ്യക്തിപരമായി എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ അബ്ദുൾ സലാമിനെ അഭിനന്ദിക്കുന്നു. കാരണം ആട്, തേക്ക്, Manchiyam, total for you, rice puller, നക്ഷത്രാമ, ഇരുതലമൂരി, അങ്ങനെ എത്ര കിട്ടിയാലും പഠിക്കാത്ത അത്യാഗ്രഹികളായ മലയാളിയെ സമർത്ഥമായി പറ്റിച്ചല്ലോ. അദ്ദേഹം സമർത്ഥനാണ്. അമിതമായ ലാഭം മോഹിച്ച് കഷ്ടപ്പെട്ടും കടം വാങ്ങിയും അൽ മുക്തദാറിലേക്ക് തള്ളിയവരുടെ പണം പോയല്ലോ. അങ്ങനെ തന്നെ വേണം. നിക്ഷേപിക്കുന്ന പണത്തിന് അൽ മുക്തദാർ കൊടുക്കുന്നത് പലിശയല്ല, ലാഭവിഹിതമാണ് പോലും. പലിശ ഹറാമല്ലേ? അതായത് സ്ത്രീധനം കൊടുക്കാനും വാങ്ങാനും പാടില്ല എന്നാണ് നമ്മുടെ നാട്ടിലെ നിയമം. പക്ഷേ ഭാര്യ ഭർത്താവിൻ്റെ പേരിൽ വിവാഹമോചന കേസ് കൊടുക്കുമ്പോൾ പെണ്ണോ പെണ്ണിൻ്റെ അച്ഛനോ പറയുന്നത് വിവാഹ സമയത്ത് മകൾക്ക് വിവാഹ സമ്മാനമായി നൽകിയ 50 പവൻ സ്വർണവും 10 ലക്ഷം രൂപയും എന്നാണ്. അതായത് കോടതിയെ പറ്റിക്കാൻ സ്ത്രീധനത്തെ വിവാഹ സമ്മാനമാക്കി. അതുപോലെയാണ് പലിശയെ ലാഭവിഹിതമാക്കിയതും. എന്തായാലും അൽ മുക്തദാറിന്റെ ഉടമ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൾ സലാമിന് എല്ലാവിധ ആശംസകളും. പൊളിക്കുമുത്തേ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.